അയ്യോ അക്കു വന്നേ, അമ്മ ഓടിക്കോ. എന്നാ എന്നെ മെറ്റീനെ എന്നാ കൊണ്ടുവരാത്തേന്നോ? അതാരാ നോക്ക്, അതാരാ? എടി തോണ്ടറി മെറ്റി മെറ്റി. എന്തോ പറ്റിപ്പോറ്റില്ലോ. അയ്യടാ,
എന്നാ എടുക്കുവായിരുന്നു? ആ, ഇത് കണ്ടിട്ട് എണ്ണീറ്റ പോലെ ഉണ്ടല്ലോ. ഇപ്പൊ എണ്ണീറ്റതേ ഉള്ളോ? ആഹാ, ചായ ഒന്നും കുടിച്ചില്ലേ?
ജനിച്ചാൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ വന്നെന്ന്.
ആണോ? ആ.
ഇനിയിപ്പൊ ജനിച്ചാ പോണ്ടോച്ചാ?
ഏ, ആര്?
ജനിച്ചാ ആണോ?
ആണോ?
കുട്ടു
ആ, ആയടി. ഞങ്ങളുടെയൊക്കെ ക്ലോക്കിൽ 10 ആയി. നീ എന്തോ ജോലി ചെയ്യുന്നേ?
മെനോറി
ആ, മെനോറ ഞാൻ കൊണ്ടുപോവാ വീട്ടില്.
എവിടെ കൊണ്ടുപോന്നോ?
ആ ഓക്കെ.
മെനോറ എടുത്തോ.
അവള് നിന്നെ.
മെനോറ വരാതിരിക്കാൻ മെനോറ നമ്മളിങ്ങ് എടുത്തോണ്ട് പോകും.
പോടാ അവിടുന്ന്. ഉയ്യോ കൈവീശിയോള്.
ശരി, കൊണ്ടുപോവാന്നേ, കൊണ്ടുപോവാന്നേ.
എൻ്റെ അമ്മോ.
എവിടെ പോകും?
തിരിച്ച് വീട്ടിൽ കൊണ്ടുവരാ.
ഏ, ഇതെന്തുവാ?
വിടറാ തിരിച്ച് വീട്ടിൽ.
ഇതെന്തുവാ മെനോറ? നിന്റെ പേരെന്തുവാ?
ആ
ചാർലി. എന്തോ ചാർലി. ഓക്കെ. എന്തേ പൂച്ച? പൂച്ച എന്തേ? പൂച്ച എന്തേ? ഓ
ഓ ദോ പൂച്ച. അങ്ങനെ ജനിച്ചെൻ്റെ വീട്ടിൽ പുതിയൊരു പൂച്ച സാറും കൂടെ വന്നിട്ടുണ്ട്. ആ
ഗൈസ്, നമുക്ക് റോണിയുടെ കൃഷിത്തോട്ടത്തിൽ നിന്നും കുറച്ച്, അതോ പപ്പയുടെ
വീഡിയോ ഉണ്ടോ? എന്റെ അല്ല, പപ്പയുടെ. ഇതെന്തുവാ?
കൃഷിത്തോട്ടത്തിൽ നിന്ന്.
കൃഷിത്തോട്ടത്തിൽ നിന്നും
എനിക്കാണോ?
കുഞ്ഞിന്
കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ആഹാ,
ഞങ്ങൾക്ക് ഇന്ന് കോവയ്ക്ക കൊണ്ട് കറി ഉണ്ടാക്കും.
എനിക്കെന്താ കൊടുക്കാനാ?
കുഞ്ഞിന് എല്ലാവർക്കും കൊടുക്കണേ.
ഇന്ന് ഗോവയ്ക്ക് കഴിക്കുമ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ മുഖം പ്രത്യേകിച്ച്
അല്ല, അക്കുവിന്.
ഇന്ന് മെനോറയുടെ
ഓർക്കുന്നതായിരിക്കും.
എന്തോ ഒരു മൈൻഡൊന്നും ഇല്ലാത്ത.
അക്കുവൊക്കെ വന്ന്
തുണി കേട്ടിട്ട് വരണടാ.
ജനിച്ചാ തുണിയിട്ടിട്ട് പറഞ്ഞേ.
അതന്നെ, തുണിയൊക്കെ ഇട്ടിട്ട് വരണേ.
ചേച്ചി എന്ത് ചേച്ചി രാവിലെ ഓടാൻ പോയിട്ട് വന്നു ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടുണ്ടോ നിൽക്കുന്ന പോലെ,
എന്തുവാടാ? അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഇട്ടതാണ്. എന്തോ ചെയ്യാ?
ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇട്ടോണ്ട് പോകുന്ന പോലത്തെ.
ആരാ സുന്ദരി?
മറ്റേതൊരെണ്ണം പോയടി, വയറൊക്കെ കുറഞ്ഞു.
ആ, ഞാൻ വണ്ണം കുറച്ചോണ്ട് നിൽക്കുവാ. ആ, കൊറേട്ടെ കൊറേട്ടെ.
എന്നാ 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 എന്നാ
മെനോറ എണീറ്റതേ ഉള്ളൂ.
ആ, മെനോറെ കണ്ടാലറിയാം മെനോറ എണ്ണീറ്റതേ ഉള്ളെന്ന്.
അപ്പൊ ഞാൻ മെനോറ സുന്ദരിയാക്കി തരായിരുന്നു നിനക്ക്.
ഇപ്പോഴേ അവള് സുന്ദരിയാ. അവളെ ഇനിയിപ്പം ഓവർ സുന്ദരിയാക്കണ്ട.
ആ മുടി എന്താ അങ്ങനെ
മെനോറ ഉറങ്ങി എണീക്കുമ്പോഴാ കൂടുതൽ സുന്ദരി.
അതെ,
വേവ് സ്റ്റൈലാണോ അത്?
ഇങ്ങനെ ദാണ്ട് ഈ മുടിയാണെങ്കിൽ ഞാൻ ഇങ്ങനെ പിടിച്ച് കെട്ടും.
കെട്ടി കെട്ടി അങ്ങനെ ആക്കി.
കണ്ടോ?
ആ
അപ്പൊ നല്ല രസമല്ലേ കാണാൻ?
ആ നാന്ന്
ഇവള് എന്തോ ചെയ്യും, ദേഷ്യം വരുമ്പോ ആദ്യം അങ്ങനെ ഇരി.
ഇതാ വലിച്ചല്ലേ? പക്ഷെ എനിക്ക് കെട്ടുന്നതിലും ഇഷ്ടം ഇവിടെ രണ്ടിങ്ങനെ വെച്ചിട്ട് രണ്ട് സ്ലൈഡ് കൊടുക്കുന്നത്.
അത് ഊരിക്കളായി, ആദ്യത്തെ ഭംഗിയേ ഉള്ളൂ.
ആ, കളയാം. ഞാൻ അതുകൊണ്ടാടി നിനക്ക് സ്ലൈഡ് മേടിക്കാൻ. നീ എല്ലാം ഊരി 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 കളയും.
ഇവിടെ നീ പണ്ട് വാങ്ങിച്ചത് വരെ ഞാനിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കോ. ഞാൻ വിചാരിച്ച് ഇച്ചിരി അറിയാറാവുന്ന പ്രായത്തിൽ വല്ലതും കുത്തി കൊടുക്കാന്ന്.
ആ, അതാ നല്ലേ, മുടി വളരട്ടെ. ആ, ഞാൻ മേടിച്ചപ്പോ തല മൊട്ടയായിരുന്നു.
ഹേ. അയ്യ, അവളുടെ ചിരി.
മെനോറ വരുന്നോ?
മെനോറയുടെ പാപ്പി എന്തിയെ?
പാപ്പി
പാപ്പിയോ?
ആ
അതാരാ?
പുതിയ എന്തോ ഐറ്റം.
ഐറ്റം വന്നിട്ടുണ്ട്, പുതിയ പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മെനോറയുടെ പാപ്പിനെ കാണാൻ പോവാൻ. കൊണ്ടുപോടി പാപ്പിനെ.
എടാ, അന്ന് ബർത്ത്ഡേ അവക്ക് അവനും അറിയാൻ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന.
അയ്യോ, ഇത് അവളെക്കാളും വലിയ പാപ്പിയാന്നല്ലോടി.
ഞങ്ങളാണെങ്കി ഇവിടെ നിന്ന് എടാ അക്കു ഫാൻ കൊണ്ടുവാ.
ആ പാപ്പി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോവാ.
അല്ല,
അപ്പൊ ശരി, ഓക്കെ ഓക്കെ
ഇത് കൊള്ളാം.
പാപ്പിനെ കൊള്ളാം.
ഓക്കെ ഓക്കെ.
ആരാ? ആ കുഴപ്പമില്ല.
മെനോറ, ഇത് ഞാൻ എടുത്തോട്ടെ?
ഇത് മെനോറയ്ക്കാണേ.
ക്യൂട്ടാന്ന് തോന്നുന്നു.
കവറൊന്നും കേട്ടില്ല, ലെവിസിന്റെ കവർ.
ലിവൈസിന്റെ കവറിൽ ഞങ്ങൾ.
എടി, എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാ. മെനഞ്ഞാന്ന് മെനോറ ഇട്ട അതിനകത്തില്ലല്ലേ?
ഇതൊക്കെ വലുതാണോ ചേച്ചി ഇത്?
അല്ല, ആ വലുതാണ്.
എടാ അമ്മേ, കുഞ്ഞിന് എന്നാ പ്രായമുണ്ട്?
അവക്ക് 4 വയസ്സായ, 3അല്ലേ ആയുള്ളൂ?
3.
3 വയസ്സേ ആയുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ.
എന്നാലും സാരമില്ല, വലുതാകുമ്പോ ഇടാലോ.
എടി, ഇത് 4 to 5 ആ ഞാൻ എടുത്തത്. അച്ഛൻ പറഞ്ഞു 4 വയസ്സാണ്, ഞാൻ പറഞ്ഞ അല്ല, 3 വയസ്സാണ്.
അയ്യോ, ഇത് കൊള്ളാടി.
ഇപ്പോഴുണ്ടോ? 2 വർഷം കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി അവൾ.
നമുക്കറിയാം കേട്ടോ.
ഇച്ചിരി നീളം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ
ആ,
അതിനെ കറക്റ്റാ.
വലുതായിട്ട്.
പക്ഷെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കേടില്ല, എനിക്കിഷ്ടപ്പെട്ടു.
നീളമല്ലടാ, കൈയുണ്ടോ? കറക്റ്റാ.
ആ, കൈ അവക്ക് ആദ്യം വണ്ണമില്ലല്ലോ.
വേറൊരു ടൈപ്പാ ജോമോൻ എടുത്തോണ്ട് തന്നെ. ഞാൻ ഇത് കൊടുത്തു. അതിനകത്ത്
അതിനകത്ത് റിബണൊക്കെ ഉള്ളതാണോ?
ഇതാണ്
കണ്ട്
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ആ ഇത് തന്നെ സംഭവം.
സംഭവം.
ഓ,
അല്ലേ,
കൈയുടെ ഇവിടെ ഇങ്ങനെ
ഇതായിരുന്നു അവളന്ന് ഇട്ടതല്ലേ?
ഇതിന്റെ ബാക്കിലത്തെ വൈറ്റ് ഇവിടെ ഇരുന്ന വേറൊരു ഇത്, ഇവിടെ
ആ
ആ മണ്ടയ്ക്ക് കോട്ട്.
ഇതിന്റെ മേളിൽ ഇടുന്ന വേറൊരു കോട്ടുണ്ട്. പക്ഷെ അത് ഇവക്ക് ഭയങ്കര വലുതാ.
ആ വലുതാ.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആക്കി എടുത്തതിനെ.
ആ ഹാ ഹാ ഹാ, അത് കൊള്ളായിരുന്നു. ഓ, മെനോറി ഒരു കില്ലാടിയാണേ.
പിള്ളേർക്ക് പിന്നെ ഏത് രീതിയിലും ഫാഷൻ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ.
ഇതെവിടെ ചേച്ചി? സ്പിന്നേഴ്സിലാണോ?
അവിടെ കളിക്കുന്ന സംഭവം ഉണ്ടടാ, അതിനകത്ത് കേറി ഇരുന്നാ പിന്നെ വരത്തില്ല.
പോരെ തന്നെ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
ഇതിനകത്തായിരുന്നു മെനോറ,
ആ, ജോർജിനെ. ഓ,
അതിനകത്തായിരുന്നു. ഫുഡ് കഴിക്കാൻ പോലും വന്നില്ല.
സീസൺ ഇതെവിടാ?
അതെവിടെ വെച്ചു?
സ്പിന്നേഴ്സ് അച്ഛാ, മറ്റേ
ഇപ്പൊ അല്ല,
അടൂർ. അടൂർ ഒരെണ്ണമുണ്ട്, കൊട്ടാരക്കര.
ഹൈജീനിക് ഷവർമ കൊട്ടാരക്കരയിൽ.
തുടങ്ങി
ഇത് ഇതിനൊരു ഗുണമുണ്ട്, ഇതിന് ഫ്രണ്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അച്ഛാ.
ഇഷ്ടം പോലെ. ഞങ്ങള് വെളിയിലായിരുന്നു,
മറ്റേ സ്പിന്നേഴ്സ് പോലല്ല, അകത്ത് മാത്രമല്ല പുറത്ത് ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ടല്ലേ?
ആ
ഞങ്ങള് വെളിയിലായിരുന്നേ.
കണ്ടു. ഓ, എന്നിട്ടാ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്.
ആഹാ, ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഫ്രണ്ടിൽ.
പിള്ളേർക്ക്.
ഒരു വെളിയിലൊരു ആംബിയൻസ്, നല്ല ആംബിയൻസാ.
ആംബിയൻസാ.
ഓ, നിങ്ങളൊക്കെ പോയിട്ട് ഓരോ സ്പോട്ട് പറയുമ്പോഴും ഞങ്ങൾക്ക് പോകാനൊരു തോന്നുന്നത്.
അത് ജിനിച്ച
ജനിച്ച കുറ്റിയിട്ടേ, ജനിച്ച കുറ്റിയിട്ടേ.
ഓ, ചേച്ചിയാണോ കുറ്റിയിട്ട്?
അയ്യോ.
വെറുതെ ചിരിച്ചാനെ സംശയിച്ചു, ചിരിച്ചാൻ കൊട്ടിയതാ.
അവിടെ കിട്ടിയില്ലായിരുന്നു.
ജീവിച്ചാ പാപ്പിനെ കാറെ കൊണ്ടുപോയി.
എന്തിന്റെ ഇത് കൊണ്ടാണെന്ന് പറഞ്ഞില്ലേ?
ആ പോയി പറ, അപ്പയോട് പോയി പറയടി, പാപ്പിനെ ഞങ്ങൾ കൊണ്ടുപോവാ.
ഡോക്ടർ എന്നോട്
ആവത്തേ ഉള്ളൂ, അല്ലാതെ സ്റ്റാർട്ടിങ് ഇങ്ങനെ വരാൻ
കേട്ടോടി മെനോറി, ഇങ്ങ് താച്ചാ ഞാൻ കൊണ്ടുപോവാ.
ആ നമുക്ക് കാറിനകത്ത് കൊണ്ടിടാം.
ആഹാ, കംപ്ലൈന്റ്.
പാപ്പിയാ
ഏ ചിരിച്ചാ പേര് മാറി, ഇപ്പൊ പൂപ്പിയായി.
ഇല്ല, അവന് ഡ്രസ്സും കൊണ്ട് വന്നേ.
ഞങ്ങള് വാങ്ങിച്ചു വെച്ചിട്ട് 2 ദിവസമായി.
ഏ
ഇറങ്ങാൻ ഇവര് ഫ്രീ ആയിട്ടിരിക്കുക.
ഇൻചാൻ ഇഷ്ടപ്പെടും, എനിക്കറിയാം.
ഒന്നുമില്ല ചാ, നിഞ്ച ഇന്ന് പോണ്ടച്ചാ.
അതാണ് ഇന്ന് പോവണ്ട.
ലൈവും കൂടെ ഇടുന്നേ.
മെറ്റി ചേച്ചി എന്നും വെയിലുള്ളണമെന്ന് പറഞ്ഞേ.
ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ
അപ്പൊ ചേച്ചി എന്നെ ചെയ്യുന്നേ, നേരെ അവിടെ കിടക്കുക ടൈലേല്. എന്നിട്ട് ഇങ്ങനെ കിടന്ന
മെഡിസിൻ എടുക്കാൻ നിന്നാല് മാറത്തില്ല.
പാപ്പിനെ വേണ്ടെന്നോ?
തുടക്കത്തിലേ അയ്യോ,
അങ്ങ് അന്നേരം എന്നാ പാപ്പിനെ ഇങ്ങ് അന്നേരം.
വേണ്ടേ വേണ്ട.
അതിനകത്ത് ചാർജ് ഇല്ല കുഞ്ഞേ, നാളെ 1%.
അയ്യോ ഒരു എന്തുവാ മെനോറി?
മെനോറ എന്റെ കൂടെ വരുമല്ലേ വീട്ടില്? നമുക്ക് പാം.
ഇല്ല മെനോറ വേണ്ട, നമ്മൾ പാപ്പിയും കൊണ്ട് പോവാ.
ആണോ?
ആ
ആ നമ്മള് പാപ്പിനെ കൊണ്ടുപോവാ.
അപ്പൊ ശരി, പാപ്പി എടുത്തു.
കൊടുക്കുവോ?
പാപ്പിയെ കൊള്ളാം, പാപ്പി കൊള്ളാം.
കരയാൻ പോകണം.
ചോദ്യം പറച്ചിലൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങ് എടുത്തു.
കരയണോ?
ചുമ്മാതാ നമ്മുടെ മെനോറ കൊച്ച് എവിടെ കരയാനാ?
മെനോറ ബർത്ത്ഡേയുടെ കേക്ക് എന്തി?
കേക്ക് എന്തിയെ മെനോറേ?
ആ എടി കേക്ക് എന്തിയടി?
മെനോറ കേക്ക് എന്തിയേ?
ആ കൊടുത്തേരച്ചാ, പാപ്പിനെ കൊടുത്തേര്. ഇവിടെ വന്ന് മേടിച്ചാ
എന്നാ പാപ്പി എന്നാ
നാളെ പള്ളി വരത്തില്ലയോ?
തരാം. ഇവിടെ വന്ന് എന്നാ പാപ്പിനെ വേണമെങ്കിൽ
എന്നാ പാപ്പി എന്നാ
പാപ്പിന്റെ കാറുണ്ട്.
ഇവിടെ വന്ന് മേടിച്ചോണം. ബാ.
ആ രണ്ടുപേരുടെ പോയി ഇട്ടിട്ട്
എന്തേ കാണില്ല?
അതാ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയാ മതി.
വാ, എന്റെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ പാപ്പത്തിന്റെ പോയപ്പോഴേ തന്നതാ.
വേണ്ടേ പാപ്പിനെ വേണ്ടേ? എന്നാ ഈ അന്നേര്.
കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിൽ പോയപ്പോഴേ റോണി ആ
എന്നാ മെനോറ
മെനോറ ഇന്നാടാ.
കൊച്ചിനെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. നോക്കിയപ്പോ അച്ഛന്റെ കൊച്ചമ്മ അവിടെ ഇവിടെ. ഞാൻ യ്യോ, ഇതാരാന്ന് പറഞ്ഞ കൊച്ചമ്മ ഇങ്ങനെ നോക്കുവാ.
സിപ്പൊക്കെ കുടിക്കുമോ രാവിലെ നിങ്ങൾ?
ആ കുടിക്കും, ഞാൻ കുടിക്കും.
ചേച്ചി മധുരം ഞാൻ കഴിക്കല്ല.
ഇവര് ഷുഗർ കട്ടായിട്ടോ.
വേണ്ടച്ചാ, ഞാൻ ഷുഗർ കട്ടാ.
നാളെ കാർഡിടാൻ പോകുന്നില്ലേ പള്ളിയില്? ഇവിടെ ഇരുന്നേ. നാളെ കാർഡിടാൻ പോകുന്നില്ലേ പള്ളിയില്?
ആ നാളെ ജീവനശയനും ഉണ്ടല്ലോ ചാ കാർഡ്.
ആ നാളെ തലേ തുണിയൊക്കെ ഇട്ട് മെനോറ മുട്ടുകുത്തി പോയിരിക്കും.
നാളെ ജീവനശയനും ഉണ്ട് കാർഡ്.
എന്റെ പാപ്പിയാ, എന്റെ പാപ്പി, എന്റെ പാപ്പി,
പാപ്പിനെ ഇങ്ങതാ.
മാങ്കോ വേണോ, സ്ട്രോബെറി വേണോ, പിസ്ത വേണോ?
എന്റെ പാപ്പി.
പിസ്ത.
ജീവനച്ചാനോ?
മാംഗോ.
ചേച്ചി ഇതെന്തു ചേച്ചി പാക്കറ്റ് നിറച്ച സിപ്പപ്പ്.
എടാ കടയില്
എല്ലാരും കാണട്ടെ, കിവി കാണട്ടെ.
ഫ്രീസറേ.
ആ ഹാ ഹാ കടയിലെ ഫ്രീസർ അവിടെ നിന്ന് മാറ്റി വെച്ചാ.
അപ്പൊ നിങ്ങൾ ഇത് കൊണ്ടുപോവോ കടയിലോട്ട്?
കടയിലോട്ട് കൊണ്ടുപോകും, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പറ്റി
കഴിച്ചോ ചേച്ചി?
പിസ്ത ഏതാ?
പിസ്ത ഞാൻ തരാം.
ചേച്ചി എനിക്ക് വേണ്ട.
ഞാനില്ല, കഴിച്ചോ.
എല്ലാം ടേസ്റ്റ്. യോ മെനോറ രാവിലെ കഴിക്കണ്ട.
മെനോറയ്ക്ക് തണുപ്പാടി.
അക്കുന് വേണ്ട,
വേണ്ട ചേച്ചി വേണ്ട, നമ്മൾ സ്ട്രിക്റ്റ് ഡയറ്റിലാണ്.
എനിക്ക് വേണോ?
വേണ്ട, ഇത് മതി.
സാരമില്ല, വീട്ടിൽ പോകുമ്പോഴത്തേനും എടുക്കാം.
എന്നാ ചേച്ചി? ആ ഓട്സ് ചോക്കോ, പക്ഷെ ഇതിൽ മധുരം കാണും.
ഞാൻ കോളല്ലേ
പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ആ മോക്ക് തരാം. ആ സിപ്പം അവിടെ എല്ലാം പൊട്ടിച്ചിടാ.
അവിടെ ഒഴിക്കല്ലേ.
ഓട്സ് ചോക്കോ സിപ്പപ്പ്. ആ സിപ്പപ്പ് അവിടെ ഇട്ടേക്കല്ലേ മെനോറി. ആണ്ടാ അയ്യോ ദാ പോന്നേ, തറ ഫുള്ളായേ.
അടികൂടെ പോന്നു.
എടാ ഇവിടെ തറയിലായി കേട്ടോ.
എടി ഇതാണ്ട് ഇവിടെ അടി, ഇവിടെ ഈ സൈഡാ.
ഇത് ഇച്ചിരി കടിച്ച് പൊട്ടിച്ചു തരാം.
കള്ളിയില്ലേ ചേച്ചി? ചേച്ചി കഴിക്കാനല്ലായിരുന്നോ? കഴിച്ച് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് കഴിക്ക് കഴിക്ക്, ഷുഗറൊക്കെ അടിച്ച് കേറ്റ്
അവിടെ HbA1c നോർമലാണ് അച്ഛൻ്റെ.
എന്നും പറഞ്ഞ് ഇപ്പൊ പോയി blood test sugar കൂടി കിടക്കുന്നതാണ്.
Many more happy returns of the day, കൊച്ചമ്മ.
ഇനി കുറച്ച് മധുരമാക്കാം.
എക്സ്പ്രഷൻ കണ്ടോ?
അവിടെ നോക്ക്.
ഈ മെനോറ ഭയങ്കര മുട്ടായി തീറ്റയാ.
ചേച്ചി താണ്ട തറ ഫുള്ളായി.
നീ തറ
എന്റെ ദൈവമേ. ഞാനൊന്ന് ഇരിക്കാൻ മെനോറ സമ്മതിക്കത്തില്ല. അപ്പോഴത്തേനും അവള് പല പരിപാടികളാക്കി വെക്കും.
നമുക്ക് കാർട്ടൂണൊക്കെ വാങ്ങിച്ചു. ഓ
ആണ്ട പിന്നെ മുഖത്ത്
ഞാൻ വെളിയിൽ പോയി തിന്നിട്ട് വാ മെനോറ.
ഒരു സിപ്പപ്പ് കഴിക്കാൻ കൊച്ചു വെളി പോണ്ട ഗതികേട് വന്നല്ലേ ഈശ്വരാ.
അല്ല, ഇതിപ്പോ ഇറങ്ങി, ഇന്നലെ മെനഞ്ഞാന്ന് ഇറങ്ങിയതാ.
മെനഞ്ഞാന്ന് ഇറങ്ങിയ സാധനം ജിനിച്ചാന്റെ കയ്യിലെത്തി. എങ്ങനെ?
ലോഡല്ലേ ഇന്നലെ.
അതാണ് മോനെ ജിനിച്ചാന്റെ ലെവൽ. ചേച്ചി ഞങ്ങളെ തിരുനെൽവേലി പോയിട്ട് തിരിച്ച് അച്ചൻകോവിൽ വഴിയാണ് കയറി വരുന്നത്.
ആ മറ്റേ പപ്പേനെ കൊണ്ട്.
പപ്പേനെ ആശുപത്രി കൊണ്ടുപോയിട്ട് തിരിച്ച്
നീ ആ കാട്ടിക്കൂടെ പോയിട്ടില്ല?
ഞാൻ തിരുനെൽവേലി പോയിട്ടില്ല, അച്ചൻകോവില് പോയിട്ടില്ല.
ആ, എന്ത് രസമാണെന്നറിയാം വണ്ടി ഓടിക്കാൻ.
എന്നെ ചിലരൊന്നും കൊണ്ടുപോകത്തില്ല.
നല്ല ഏടാ
തിരുനെൽവേലി അലുവ കഴിച്ചിട്ടുണ്ടോ?
ഞാനും കഴിച്ചിട്ടില്ല, ഇതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
അടുത്ത ട്രിപ്പ് അങ്ങോട്ട്.
ടോപ്പ് ക്ലാസ് സാധനം അത്.
നമ്മൾ എത്ര നാളെ കൊണ്ട് ഒരു സൺഫ്ലവർ പൂത്തത് പറഞ്ഞോണ്ട് ഇതുവരെ
അത്
പൂത്തില്ല.
അല്ലേ?
കഴിഞ്ഞ കരുവാടി കഴിഞ്ഞ
പൂത്തില്ല, പൂക്കുമ്പോ കൊണ്ടു.
ആര് പറഞ്ഞു ഉണ്ടായിരുന്നു, പോയില്ല.
അടുത്ത വർഷം
ഇപ്പൊ ഇല്ല, ഇപ്പൊ നിലവില്.
ആ കഴിഞ്ഞ പ്രാവശ്യം പ്ലാൻ ഇട്ടതായിരുന്നല്ലോ പോകാനായിട്ട്, സൂര്യകാന്തി കാണാനായിട്ട്.
സ്വപ്നത്തിൽ കണ്ടില്ലേ?
ആ
അതായത് നമ്മൾ പോകാറുണ്ടില്ലേ?
ആ
ആലപ്പുഴ നിങ്ങൾ ഫ്രീ ആകുമ്പോ പറ.
അതും കണ്ടില്ല.
ആലപ്പുഴ ജിഞ്ച കൊറേ ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചു.
ചേച്ചി ഞാൻ ഡയറ്റാ.
നീ വേണ്ട, നീ നോക്കിയിരുന്നാ മതി, ഇല്ലെങ്കിൽ ബ്ലോഗ് എടുത്താൽ മതി.
ഓ നിങ്ങള് കപ്പിൾസ് പോയിട്ട് വരാന് അമ്പട ജിഞ്ചിനാക്കടി.
അല്ല നീ വേണ്ട, ബ്ലോഗ് എടുക്കാൻ ആള് വേണ്ടേ?
സ്വന്തം കുട്ടികളൊക്കെ ഞങ്ങള് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അല്ലേടാ?
ഷാപ്പ് ഷാപ്പ്
ഷാപ്പോ? എന്ത് ഷോ?
ആലപ്പുഴ ഷാപ്പ്.
ഷാപ്പിൽ പോകാനാണെങ്കിൽ ആലപ്പുഴ ഒന്നുമല്ല, ഒരു സ്ഥലമുണ്ട് മുല്ലപ്പന്തൽ,
ദൈവമേ, ഷാപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നേ.
മുല്ലപ്പന്തലോ?
ദാണ്ട ചേച്ചിയുടെയും പോകുന്നു, ദാണ്ട തുണിയിലൊക്കെ ആയി.
അത് അവള് പകുതി ആക്കി വെച്ചിട്ട് കൊടുത്തതേ.
തൃപ്പൂണിത്തുറ, കൊച്ചി.
കൊച്ചിയോ? അതിലും എളുപ്പല്ലേ ജീവിതത്തെ ആലപ്പുഴ.
ചേച്ചി പക്ഷെ ഫുഡ് വ്യത്യാസമുണ്ട്, അത് ഭയങ്കര ടേസ്റ്റാ.
ഞങ്ങൾ ആലപ്പുഴ ഏറ്റവും ബെസ്റ്റ് സാധനം ഗരുഡഗിരിയാ.
മുല്ലപ്പന്തൽ എന്ന് പറയും.
ഗരുഡഗിരി വേസ്റ്റാ.
ഗരുഡാഗിരി കൊള്ളത്തില്ല.
ആ
മുനീർക്ക കുറെ സ്ഥലങ്ങൾ വേറെ പറഞ്ഞു.
ഓ, ഞങ്ങൾ പ്രാവശ്യം
മുല്ലപ്പന്തൽ പോണോ ചേച്ചി? മുല്ലപ്പന്തൽ, മുല്ലപ്പന്തൽ.
മുല്ലപ്പന്തൽ ഞാൻ പണ്ട് തൊട്ട് ജീവനെടുത്ത് പറയുന്നുണ്ട്.
ഗിരിജ അറിയോ മുല്ലപ്പന്തല്?
അവിടെ വേറെ.
ജിനിച്ചാൻ പിന്നെ സ്ഥിരമായിരുന്നല്ലോ വെള്ളിച്ച.
ഉണ്ടായിരുന്നോ?
എടാ, കുടുംബകലഹം ഉണ്ടാക്കല്ലേടാ.
ജിനിച്ചാൻ ഫുഡ് കഴിക്കാൻ, ജിനിച്ചാൻ ഫുഡ് കഴിക്കാൻ അവിടെ പോവായിരുന്നു. ഞാൻ അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ജിനിച്ചാൻ ഫുഡ് കഴിക്കാനായിട്ട് ഷാപ്പിൽ പോവായിരുന്നു.
എടി,
എടാ
എന്തുവാ?
ഈ മുട്ടായി ഒന്ന് കൊണ്ട് കൊടുത്തേടി.
ആ
എനിക്കാകാം.
ഞാൻ എടുത്തോണ്ട് വരാം.
എടി, ഈ മുട്ടായി ഒന്ന് കൊണ്ട് കൊടുത്തു.
മിഠായി.
നിങ്ങൾ ഇപ്പൊ ജിമ്മിന് പോകുന്നുണ്ടോ?
ഉണ്ട് ഉണ്ടച്ചാ.
എന്താ?
അതുകൊണ്ടല്ലേ ഞാൻ ഷുഗർ കട്ടാ. അതുകൊണ്ടാ ഞാൻ ചോക്കോ ഓട്സ് കഴിക്കുന്നത്.
അത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇല്ല ചേച്ചാ.
മൊത്തം ഷുഗറാ.
ആണോ? എന്നിട്ടാണോ ഹെൽത്തി എന്ന് പറഞ്ഞ എൻ്റെ കയ്യിൽ തന്നത്?
കഴിച്ചു നോക്ക്, മധുരമുണ്ട്.
Healthy healthy.
ചേട്ടാ, അത് പറഞ്ഞു. ആ ശരി ചേട്ടാ, ജ്യൂസ് ഉണ്ടോ? ഒരു പപ്പായ ജ്യൂസ്. മധുരം ഇടിയേ വേണ്ട. കൂടെ രണ്ട് മുട്ട പപ്സ്. എല്ലാം കഴിച്ചു.
അത്
എല്ലാം ജിനിച്ചാനാ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
എടാ ഇല്ല, എടാ, പിസ്ത ആരാ ഇപ്പൊ കഴിച്ചേ?
ഞാൻ
ഞാൻ ഇച്ചിരി തിന്ന് നോക്കട്ടെന്ന്.
ജിമിതാ പിസ്ത ആണോ?
വേണ്ട വേണ്ട, മതി മതി മതി, മധുരം ഒത്തിരിയായേ.
ഞാനും ഷുഗർ കട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു.
എന്നിട്ട് ചേച്ചി നിർത്ത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ജിബിനച്ചാച്ചന് ഷുഗർ കുറയ്ക്കണമെങ്കിൽ ചേച്ചിയും കുറച്ചേ പറ്റൂ.
ഞാനൊന്നും കഴിക്കുന്നില്ല.
ഇന്നലെ ഞങ്ങൾ അൽഫാം കഴിച്ചപ്പോൾ ചേച്ചിക്ക് ക്രേവിങ്സ് വന്നില്ലേ?
ആ,
അതുപോലെ തന്നെ ചേച്ചി ഞങ്ങളുടെ മുമ്പിൽ ഷുഗർ കഴിക്കുമ്പോൾ ഞങ്ങൾക്കും ക്രേവിങ്സ് വരാറുണ്ട്. അത് മനസ്സിലാക്കത്തില്ലേ?
അതെന്റെ കുറ്റമല്ല. അതല്ല, അതെന്റെ കുറ്റമല്ല.
മമ്മൂട്ടി ഉണ്ടോ ചത്ത പച്ചേല്?
ഉണ്ടെന്നൊരു എം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്.
കണ്ണും കണ്ണും.
ആണോ? അത് മോഹൻലാലിന്റെ അമ്മായി കൂടെ.
ആ എന്നല്ല, അവന്റെ ആ ഗേറ്റ്, വീടിന്റെ ഗേറ്റിനകത്തൊരു എം എഴുതുമല്ലോ.
പിന്നെ
ഓ,
ഇപ്പൊ മാറ്റി പിടിച്ചേട്ടോ, ദേശസ്നേഹിയാ.
ഇത് നല്ല സർവമായ നല്ല പടമല്ലേ?
ബബ്ബ
നല്ല പടമാ ചാ, സർവമായ നല്ല പടവാ.
ഇന്നലെ ജോമ പറഞ്ഞേ, ഈ ലോകത്തുള്ള ആൾക്കാർ മൊത്തം അത് കണ്ടു കാണും നിങ്ങൾ ഒഴിച്ച്. നിശ്ചയം എന്ന് പറയാൻ പോവാന്ന്. ഇതുവരെ പോയി.
അത് പോയി കാണാൻ പറ്റിയ പടവാ. ഒരു ഫാമിലി മൂവിയാ, ഫാമിലി ഹൊറർ മൂവി എന്ന് വെച്ചാൽ ഗോസ്റ്റ് പടവാ. പക്ഷെ
ഇന്നൊരു 9:30 ഞാൻ പോയത്.
നാളെ പള്ളിയിൽ പോണ്ടേ?
ജനിച്ചാ നിങ്ങൾ തുണിക്കട തുടങ്ങിയ ഇവർ രണ്ടുപേരും അവിടെ ആയിരിക്കും. റോണി ചേച്ചിയും മെറ്റി ചേച്ചിയും.
സാരി മാത്രം, ഓൺലി സാരി കേട്ടോ, അങ്ങനെ ഇല്ല.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി സൂരട്ട് പോയി തുണി എടുത്തോണ്ടോ കച്ചവടം തുടങ്ങിക്കോ.
നിങ്ങളൊരു കാര്യം
നമുക്കെന്നാ,
മണി മണി
വണ്ടി
നമുക്ക് വേണമെങ്കിൽ വേണുണ്ണന്റെ വെള്ളത്തെ ജിമ്മ തുണിക്കടയാക്കാം.
ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
നമ്മളൊരു 10-ന്റെ സിപ്പപ്പ് തൊടുത്തു തുടങ്ങിയ പരിപാടിയാണ്.
അതാണ് സൂററ്റിൽ പോയി തുണി എടുക്കുന്ന കാര്യം വരെ ഡിസ്കസ് ആയി.
സൂറത്തിൽ പോയിട്ട് തുണി എടുക്കുന്ന കൈ തുടങ്ങി.
ഞാൻ ഇപ്പോഴും എന്റെ തുണി മേടിക്കാൻ പറയുന്നത്
പുതിയ പുതിയ ബിസിനസ് ഐഡിയാസ് നമ്മളിവിടെ.
അമേരിക്കയുടെ അറ്റം കാണിച്ചു കൊടുക്കുന്നു.
എടാ നീ ആ ക്രെഡിറ്റ് കാർഡ് ഉള്ളത്.
മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ എല്ലാവർക്കും.
എടി, കലോറി കുറയട്ടെടി, നടക്കടി.
എടാ നിങ്ങളൊരു കാര്യം കേൾക്കണം അവിടെ.
ചേച്ചി കുറച്ച് കലോറി കുറയട്ടെ.
ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു.
ആ
ആദ്യം ഒരു ആ ക്രെഡിറ്റ് കാർഡ് ജിനിച്ചാൻ പെട്രോൾ അടിക്കാൻ കൊണ്ടുപോയി. ജിനിച്ചാനെ ഞാൻ കൊടുക്കത്തില്ലായിരുന്നു തോന്നുന്നു, കൊണ്ടുപോയി കളഞ്ഞ്.
കളഞ്ഞ്. ആ
ഞാൻ 299 രൂപ കൊടുത്ത് അത് ബ്ലോക്ക് ചെയ്ത് വീണ്ടും അടുത്ത ക്രെഡിറ്റ് കാർഡ് എടുത്ത് മെനഞ്ഞാന്ന് അത് കൊണ്ട് കളഞ്ഞു. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു നല്ലൊരു എയർപോഡ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ദേവദാസിനെ കൊണ്ട് മോനെ മോൻ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുത്തു.
കളഞ്ഞ്
മീറ്റിങ്ങിന് പോയി അത് കൊണ്ട് കളഞ്ഞു. ഞാനാണെങ്കിൽ അന്ന് പോവാൻ വേണ്ടിയിട്ടൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒരു മാസമേ ഞാനത് ഉപയോഗിച്ചുള്ളൂ.
ജനിച്ചാ വലിഞ്ഞ്.
10-2500 രൂപയ്ക്ക് വാങ്ങിച്ചാ. അതിന്റെ പൊടി പോലും ഇപ്പൊ കാണുന്നില്ല.
നിങ്ങൾ പറ.
എന്ത് ജീവിച്ചാ?
ഇനി ജിനിച്ചാൻ വരട്ടെ. എന്താ ജിനിച്ച ഇത്?
എന്റെ ദൈവമേ, എടുത്തോളാൻ പറഞ്ഞില്ലോടാ ഞാന്.
അതാ സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെ.
അതുകൊണ്ടല്ല, സാധനം എവിടാന്ന് എനിക്കറിയത്തില്ല.
നീ ഒരിക്കലെങ്കിലും എന്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടോ?
സിപ്പ്
ഏ?
നമ്പർ.
മഹാ കില്ലാടിയടി.
ആ, അമ്മയില്ല.
ഞാൻ ആ ഇന്റർലോക്ക് തൂത്തോണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞു, മോള് തൂക്കണ്ട മോളെ, അമ്മ അങ്ങ് തൂത്തോളാം. അത്രക്കായോ? എന്നാ ഇന്നാ എന്നോട് പറയുക, നീ അത്രക്കായെങ്കിലാ എവിടുന്ന് പഠിക്കുന്നെന്നറിയോ?
അതെവിടെയെങ്കിലും ഒക്കെ പോയി നിൽക്കുമ്പോഴും നമ്മൾ പറയുന്നത് ഒക്കെ കേട്ട്
എന്തൊക്കെ പറയുമെന്നറിയാമോ?
ഷോ, എല്ലാം റോണി ചേച്ചി പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഇതാകുന്നതാ. പിന്നെ അല്ല, പിന്നെ ഫോണും കാണുന്നുണ്ടല്ലോ, അതില് ഇപ്പൊ കൂടുതൽ ഇങ്ങനത്തെ കണ്ടന്റുകളല്ലേ.
ഫോണ് ഫോണ് കണ്ടാ കൊറേ കാര്യങ്ങൾ പഠിച്ചു.
ആ.
പക്ഷെ ചില കാര്യങ്ങൾ നല്ലത് പഠിക്കുന്നുണ്ട്. 1 2 3 10 വരെ അവള് പഠിച്ചു. പിന്നെ ABCD അത് ഈ ഫോണ് കണ്ട് ഓരോ പാട്ട് കേട്ട് പഠിക്കുന്നയാ. ഈ ഇവിടുത്തെ ആ അത് അന്ന് അംഗൻവാടി പോയി 2 ദിവസം കേട്ടതാ.
നാഷണൽ ആന്തം, ഇപ്പൊ നാഷണൽ ആന്തം പാടുന്ന കേട്ടായിരുന്നു, ജനഗണമന. ആ ജിഞ്ചൻ പോവാന്ന് വെച്ചോ.
ഞാൻ വിടട്ടെ.
അലിമുക്ക്.
Okay bye.
പോട്ടെ.
ഓക്കെ ചാ,
കാറിലല്ലേ പോന്നേ?
ആടി.
ഓക്കേടാ.
ഓക്കെടാ ഓക്കെടാ, ബൈഡാ, ലവ് യുടാ. കണ്ണാടി കൂടെ ജിനിച്ചാൻ പോകുന്ന കാണാം ഗൈസ്. ഓരോ ടെക്നോളജികളുടെ ഒരു ആ ഗ്ലാസ് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്.
ടെക്നോളജിയ.
ടെക്നോളജിയാ.
നമുക്കും ഇതെന്തുവാ?
ഇപ്പം ഞാൻ ഇന്നാ ഇത് കളയാൻ കൊണ്ടുവന്നു.
ആ, ഇതാ.
അക്കുവിന്റെ ഫേവറേറ്റ് ആണെന്നാണ് എനിക്ക് അറിവ്.
എന്തോ ചേച്ചി?
എന്ത്?
കോവയ്ക്ക.
കോവയ്ക്ക എൻ്റെ ഫേവറേറ്റാ.
എടി, കോവയ്ക്ക എനിക്കും ഇഷ്ടമാ, ഞങ്ങൾക്കും ഇഷ്ടമാ
ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക.
കോവയ്ക്ക. പക്ഷെ അങ്ങനെ മേടിക്കത്തില്ലെന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ ഈ കിറ്റാ വാങ്ങിക്കുന്നേ, കിറ്റാ വാങ്ങിക്കുന്നതേ.
കടയിൽ വാങ്ങിക്കുന്നത് കൊള്ളത്തില്ല.
പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമ്പോ അതിനകത്ത് കോവയ്ക്ക കിട്ടത്തില്ല.
അതെല്ലാം പകുതി വാടി.
ആ.
പോവാണോ ചേച്ചി?
അപ്പൊ ശരി, ടാറ്റാ.
മെനോറി പറ്റാ, bye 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 bye, see you മെനോറി.
ഏ, കിവിയെ ലെക്സിയൊക്കെ കാണിച്ചിട്ട് ചേച്ചി പിന്നെ കൊണ്ടുവിടും. ബാ, നമുക്ക് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. ബാ. അമ്മ ഇല്ലാതാണ് വരാം.
നിങ്ങൾക്ക് എന്താ പരിപാടി?
എനിക്ക് പഠിക്കാനുണ്ട് അവർക്ക്.
ഞങ്ങൾക്കൊന്ന് ഉറങ്ങണ ചേച്ചി, രാത്രി 3 മണിക്കാണ് കിടന്നത്. മെനോറി, അയ്യോ പോയി പത്തി, അയ്യോ പറ്റി. ഇത് വയ്യാത്ത പട്ടിയാണല്ലോ ചേച്ചി. ഇതെവിടുത്തെ വെള്ളമോ?
ഞങ്ങടെ മിറ്റം നിറച്ചിതാ.
നിങ്ങളുടെ പിന്നെ ഇന്റർലോക്ക് ഇട്ടേക്കുന്നോണ്ടേ പെട്ടെന്ന്
കറിവേപ്പില പെട്ടെന്ന് തൂക്കാൻ പറ്റും, അത് ശരിയാ.
പിന്നെ ആളൂടെ ഉള്ളത് കൊണ്ട്
അയ്യോ വണ്ടി ഓഫ് ആക്കിയില്ലായിരുന്നേ.
ഇവിടെ ഞാൻ ഓരോ ദിവസം ഇപ്പൊ രാവിലെ ഇത്ര ഭാഗം തൂക്കുവാണെങ്കിൽ അത് കഴിഞ്ഞ് ഇത്ര ഭാഗം.
എടാ, എന്തിയടാ നിങ്ങളുടെ ഇത്?
പമ്പോ പമ്പോ
പമ്പ് പക്ഷെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കൊണ്ടുപോകാൻ പറ്റത്തില്ല അല്ലേ? ഈ ഫ്രണ്ടിൽ വെക്കാൻ പറ്റുമെങ്കിൽ നൈസ്.
അങ്ങനെ മേളിലാ.
വേണോ?
എന്ത് എന്ത് സാധനം?
വേണ്ട വേണ്ട, ഞങ്ങൾ വണ്ടി വരാം.
ഇതിനകത്ത് ഫ്രണ്ടിൽ ഇരിക്കത്തില്ല.
പമ്പല്ലോ.
കുഴപ്പമില്ല, ഞങ്ങൾ വണ്ടിയും കൊണ്ട് വരാം ചേച്ചി, എല്ലാം ഉണ്ട്.
ഇല്ല, പമ്പും ഇതും ഉണ്ടല്ലോ, പൈപ്പും കൂടി ഇല്ലേ?
ആ മറ്റേ ഇത്.
മെനോറി ടാറ്റാ ബായ്.
അതെന്തിനാ?
ചേച്ചി പോവാ, ബൈ ബൈ.
ആ, നല്ലതാന്ന് പറഞ്ഞു.
ഓക്കെ ബൈ. നന്ദി
നന്ദി.
പപ്പ എന്നെ കുറേ വട്ടം പറഞ്ഞു.
നന്ദി.
ഷിബുദിനം.